അന്യായ ബന്ധനങ്ങളെ അഴിക്കുക, നുകത്തിൻ്റെ അമിക്കയറുകളെ അഴിക്കുക, പീഡിതരെ സ്വതന്ത്രരായി വിട്ടയക്കുക, എല്ലാ നുകത്തെയും തകർക്കുക. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം ശ്രദ്ധിക്കുന്ന ദൈവ പൈതലേ, യേശുക്രിസ്തു നിന്നെ സ്നേഹിച്ച് നിന്റെ പാപത്തെ ചുമന്നുകൊണ്ട് കാൽവറി ക്രൂശിൽ നീ മരിക്കേണ്ടതിന് പകരം മരിച്ചിരിക്കുന്നു. തൻ്റെ ചങ്കിലെ അവസാന തുള്ളി രക്തവും നിനക്ക് വേണ്ടി ഊറ്റിത്തന്ന നിന്റെ പാപക്കറകളെയെല്ലാം കഴുകിയിരിക്കുന്നു. തൻ്റെ ക്രൂശ് മരണത്തിലൂടെ യേശു നിനക്ക് പാപമോചനം നൽകിയിരിക്കുകയാണ്. മരണപാശങ്ങളെ അഴിച്ച് ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് അവൻ നിന്നെ പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. മൂന്നാം നാൾ യേശു പുനരുത്ഥാനത്തിൻ്റെ ശക്തിയാൽ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നത് കൊണ്ട് ഇന്ന് പകൽ നീ ജയിച്ചവനാണ്. എന്താണ് ഇന്ന് പകൽ നിന്നെ അടിമപ്പെടുത്തുന്നത്? എന്താണ് ഇന്ന് പകൽ നിന്നെ ഭയപ്പെടുത്തുന്നത്? അടിമനുകത്തിന് ഇനി നിന്റെ മേൽ വാഴുവാനുള്ള ശക്തിയുണ്ടോ? പാപത്തിൻ്റെ ശക്തി ന്യായപ്രമാണമാണ്. എന്താണ് ന്യായപ്രമാണം? പാപം ചെയ്യുന്ന ദേഹി മരിക്കും. പാപത്തിൻ്റെ ശമ്പളം മരണമത്രേ. എല്ലാവർക്കും വേണ്ടി ഒരുവൻ മരിച്ചിരിക്കുന്നു. എല്ലാ ശാപവും നീങ്ങിയിരിക്കുകയാണ്. അവൻ നിനക്ക് വേണ്ടി മരിച്ചിരിക്കെ നിന്റെ ശാപം മാറിയിരിക്കുകയാണ്. ഇന്ന് പകൽ പാപത്തിന് നിന്റെ മേൽ ശക്തിയില്ല കേട്ടോ. ഭയത്തിന് നിന്നെ കീഴ്പ്പെടുത്തുവാൻ കഴിയുകയില്ല. ഒരടിമ നുകത്തിനും നിന്റെ മേൽ വാഴ്ചയില്ല. സിയോനെ, ഉണരുക, ഉണരുക, നിന്റെ ബലം ധരിച്ചു കൊള്ളുക. എന്താണ് നിന്റെ ബലം? നീ ധരിക്കണമത്. എന്താണത്? ക്രൂശിന്റെ വചനം. രക്ഷിക്കപ്പെടുന്നവന് ദൈവശക്തിയാണ്. നശിച്ചു പോകുന്നവർക്കത് ഭോഷത്വമാണ്. എന്നാൽ വിശ്വസിക്കുന്നവരുടെ മേൽ അത് ദൈവശക്തിയായി വ്യാപരിക്കുകയാണ്. ബദ്ധയായ സിയോൻ പുത്രി, എഴുന്നേൽക്ക, നിന്റെ കഴുത്തിലെ ബന്ധനങ്ങളെ അറുത്തുകളക. കാരണം യേശുക്രിസ്തു നിനക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. നിന്റെ പാപത്തെ, നിന്റെ ശാപത്തെ മുഴുവൻ അവൻ്റെ മേൽ ചുമത്തപ്പെട്ടിരിക്കുകയാണ്. ഇന്ന് പകൽ നീ അടിമ നുകത്തിലല്ല, നീ സ്വതന്ത്രനാണ്. സത്യം അറിയുകയും സത്യം നമ്മെ സ്വതന്ത്രരാക്കുകയും ചെയ്യും.
ഇന്ന് പകൽ നീ ബലം ധരിക്കണം. നിന്റെ ബലം ക്രൂശിൻ്റെ വചനമാണ്. നീ വചനമെടുക്കണം. നീ ദൈവസന്നിധി ക്ലെയിം ചെയ്യണം. ശത്രുവിന് നിന്റെ മേൽ ഒരവകാശവുമില്ലെന്ന് നീ തിരിച്ചറിയണം. നീ ഇനിയും അടിമനുഖത്തിൻ്റെ കീഴിൽ ജീവിക്കരുത്. ഇനിയും നീ ഭയത്തിന് അടിമപ്പെടരുത്. ഭീരുത്വത്തിൻ്റെ ആത്മാവ് നിന്നെ ഇനി കീഴ്പ്പെടുത്തരുത്. നിന്റെ മേൽ ദൈവം പകർന്നിരിക്കുന്ന ആത്മാവ് ശക്തിയുടെ ആത്മാവാണ്. നീ ആത്മാവിൽ നിറഞ്ഞ് നിന്റെ ബന്ധനങ്ങളെല്ലാം നീ കുടഞ്ഞു കളയണം. നീ ആത്മാവിൽ ഇന്ന് പകൽ എഴുന്നേൽക്കണം. ക്രൂശിൻ്റെ വചനമെടുക്കണം. നീ എഴുന്നേറ്റ് പ്രകാശിക്കേണ്ടവളാണ്. നീ എഴുന്നേറ്റ് പ്രകാശിക്കേണ്ടവനാണ്. അതുകൊണ്ട് ഇന്ന് പകൽ സകല നുകവും തകർക്കണം. ക്രൂശിൻ്റെ വചനത്തിലേക്ക് തിരിയുക. നിന്റെ ബലം നീ ധരിക്കുക. ഈ വചനത്താൽ ഇന്ന് പകൽ നിങ്ങളെ ഓരോരുത്തരെയും സ്വർഗത്തിലെ ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.